തമിഴ്നാട് സർക്കാർ വളരെ സുപ്രധാനമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നു. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലുള്ള സ്വർണം അവർ ഉരുക്കി സ്വർണ്ണക്കട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ്. 1000 കിലോ സ്വർണമാണ് ഇങ്ങനെ തമിഴ്നാട് സർക്കാർ സ്വർണ്ണക്കട്ടിയാക്കി മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല, അതിൻ്റെ പലിശ അമ്പലങ്ങളുടെ തന്നെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. സഭയിലാണ് ഇന്ന് അതിനുവേണ്ടി തമിഴ്നാട്ടിലെ ദേവസ്വം മന്ത്രി വ്യക്തമാക്കിയത്. വളരെ സുപ്രധാനമായ ഒരു കാര്യമാണെന്ന് എടുത്തു തന്നെ പറയാം. കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഭക്തർ അർപ്പിച്ച് ഉപയോഗിക്കാതെ കിടക്കുന്ന 1000 കിലോയിലധികം സ്വർണമാണ് ഇങ്ങനെ തമിഴ്നാട് സർക്കാർ ഒരുക്കാൻ തീരുമാനിച്ചത്. 21 ക്ഷേത്രങ്ങളിൽ നിന്നായിട്ടാണ് ഈ 1000 കിലോ സ്വർണം തമിഴ്നാട് സർക്കാർ കണ്ടെത്തിയത്. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടികളാക്കിയാണ് മാറ്റിയിട്ടുള്ളത്. ഈ സ്വർണ്ണ നിക്ഷേപ പദ്ധതി പ്രകാരം ഈ ബാറുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ SBIയിൽ നിക്ഷേപിച്ചതായും പ്രതിവർഷം 17.81 കോടി രൂപയുടെ പലിശ ലഭിക്കുന്നുണ്ടെന്നും സർക്കാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുംബൈയിലെ സർക്കാർ മില്ലിൽ തന്നെയാണ് ഈ സ്വർണം ഉരുക്കിയത്. സ്വർണത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശ ക്ഷേത്രങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. Hindu religious and charitable endowments മന്ത്രി PK Shekhar ബാബുവാണ് തമിഴ്നാട് നിയമസഭയിൽ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. അമ്പലങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരുപാട് സ്വർണ്ണങ്ങളുണ്ട്. ആ സ്വർണത്തെയാണ് ഉരുക്കി കട്ടിയാക്കിയിട്ട് മാറ്റിയത്. അത് ക്ഷേത്രങ്ങളുടെ തന്നെ സ്വത്തായിരിക്കും, അത് ദേവസ്വത്തിൻ്റെ സ്വത്തായിരിക്കും. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, പലിശ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കുമെന്നും തമിഴ്നാട് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. അത് വളരെ സുപ്രധാനമാണ്. യാതൊരു ആവശ്യവുമില്ലാതെ ഒരു സൈഡിൽ മാത്രം കിടക്കുന്ന, ആർക്കും ഉപകാരമില്ലാതെ കിടക്കുന്ന ഇത്തരം ഒരുപാട് സ്വത്തുക്കളുണ്ട്. അതിനെ ജനങ്ങളുടെ അല്ലെങ്കിൽ ആർക്കാണ് പൊതുപണത്തിൻ്റെ ഇമ്പാക്റ്റ് ഇല്ലാതെ ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് 1000 കിലോ സ്വർണം ഉരുക്കി 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടുകളാക്കി മാറ്റി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിക്ഷേപിച്ചത്, അതിൻ്റെ പലിശ എടുക്കുന്നത്. 21 ക്ഷേത്രങ്ങളിൽ നിന്നായിട്ട് 10,74,123 ഗ്രാം സ്വർണമാണ് ശേഖരിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടണ്ണിന് മുകളിൽ സ്വർണം. തിരുച്ചിറപ്പള്ളി ജില്ലയിലെ അരുൾമിഗു മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്വർണം ശേഖരിച്ചത്. ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമിന് കീഴിൽ 424.26 കിലോഗ്രാം സ്വർണമാണ് ഈ ക്ഷേത്രത്തിൽ നിന്ന് മാത്രം ശേഖരിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 42% മുകളിൽ സ്വർണം ഒരൊറ്റ അമ്പലത്തിൽ നിന്ന്, ഒരൊറ്റ ക്ഷേത്രത്തിൽ നിന്ന് മാത്രമായിട്ടാണ് തിരുച്ചിറപ്പള്ളിയിലുള്ള അരുൾമിഗു മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നാണ് 42% സ്വർണവും വന്നിട്ടുള്ളത്. മാത്രമല്ല, സ്കീം കൃത്യമായി നടപ്പിലാക്കുന്ന ഉറപ്പുവരുത്താൻ വേണ്ടി 3 റീജിയണൽ കമ്മിറ്റികളെ സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. മാത്രമല്ല, ഓരോ കമ്മിറ്റി നയിക്കുന്നത് വിരമിച്ച ജഡ്ജിമാരാണ്. റിട്ടയർഡ് ജഡ്ജിമാരെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ റീജിയണൽ കമ്മിറ്റി വെച്ചിട്ടാണ് 3 റീജിയനായിട്ടാണ് ഇങ്ങനെ സ്വർണം കണ്ടെത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ടൺ 1000 കിലോഗ്രാം സ്വർണം ഇപ്പോൾ തമിഴ്നാട് സർക്കാർ ഇങ്ങനെ മാറ്റിയത്. ഇതിനെതിരായിട്ട് ഇങ്ങനെ 1000 കിലോഗ്രാം സ്വർണം തമിഴ്നാട് സർക്കാർ ഇങ്ങനെ സ്വർണ്ണക്കട്ടികളെ, അമ്പലത്തിൻ്റെ സ്വർണ്ണക്കട്ടികളാക്കി മാറ്റിയതിനെതിരായിട്ട് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വല്ലാണ്ടുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അമ്പലങ്ങളുടെ സ്വർണം സംസ്ഥാന സർക്കാർ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് വരെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീവ്ര ഹിന്ദുത്വവാദികൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണമാണ് നടക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് പുറമോട്ടിറങ്ങാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് തമിഴ്നാട് സർക്കാർ വ്യക്തമാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഇനി ഇതുപോലെ തന്നെ ഉപയോഗശൂന്യമായിട്ട് ഉപയോഗമില്ലാതെ കിടക്കുന്ന വെള്ളി ഇതുപോലെ വെള്ളിക്കെട്ടുകളാക്കി മാറ്റി അതിൻ്റെ പലിശ കണ്ടെത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് അതും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അത് സുപ്രധാനമായ കാര്യമാണെന്ന് എടുത്തു തന്നെ പറയാം. വെള്ളിക്കെട്ടുകളൊക്കെ മാറ്റും. അതിന് ഇതുപോലെ തന്നെ 3 ജഡ്ജിമാരുടെ, റിട്ടയറായ ജഡ്ജിമാരുടെ മേൽനോട്ടത്തിലുള്ള റീജിയണൽ കമ്മിറ്റിയിലുണ്ടാവും. സ്വർണം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ആയിരിക്കും വെള്ളി ചെയ്യുക എന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രധാനമായ കാര്യമാണ്, ഉപയോഗമില്ലാതെ ഉപകാരമില്ലാതെ കിടക്കുന്ന സ്വർണങ്ങൾ ഇതുപോലെ കണ്ടെത്തി ആ സ്വർണ്ണക്കട്ടികളൊക്കെ മാറ്റി അതിൻ്റെ വരുമാനം ക്ഷേത്രങ്ങളിലാണ് കൊടുക്കുന്ന വളരെ സുപ്രധാനമായ ഒരു നീക്കമാണ്. അത് ക്ഷേത്രങ്ങൾക്ക് വീണ്ടും വരുമാനം ഉണ്ടാകും. നമ്മുടെ സംസ്ഥാനം നോക്കുമ്പോഴത്തേക്കും ചില ക്ഷേത്രങ്ങളുടെ വരുമാനം കൊണ്ട് മാത്രമാണ് മൊത്തം ദേവസ്വം ഓടിക്കൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ശബരിമലയും ഗുരുവായൂർ ദേവസ്വം ബോർഡിന് ഗുരുവായൂർ അമ്പലവുമാണ് ഉള്ളത്. അതുപോലെ അമ്പലങ്ങളുടെ വരുമാനം വെച്ചിട്ടാണ് ചെറിയ ചെറിയ അമ്പലങ്ങൾ ഓടിക്കുന്നത്. ഇതുപോലത്തെ ഒരു നീക്കം നമ്മുടെ സംസ്ഥാനം നടക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് മികച്ച രീതിയിൽ വരുമാനം ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് പറയാം. എന്നിരുന്നാൽ പോലും അതിലും ഇതുപോലെ നെഗറ്റീവ് കണ്ടെത്താൻ വേണ്ടി ഒരുപാട് പേർ ശ്രമിക്കും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും വളരെ സുപ്രധാനമായ വിപ്ലവകരമായ ഒരു നീക്കമാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനെതിരെ ഒരുപാട് വ്യാജ പ്രചാരണം നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും മുന്നോട്ട് പോകാൻ തന്നെയാണ് തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.